നമസ്കാരം. ജ്യോതിരാജ് ആസ്ട്രോളജിക്കൽ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്ന അമർത്തുക. ഇതൊരു പേ ചാനൽ അല്ലാത്തത് കാരണം സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഫ്രീ ആണ്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് ഒരു ചാർജും ഈടാക്കുന്നതല്ല. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. കഴിഞ്ഞ രണ്ട് വീഡിയോകളിലായി നമ്മൾ പിതാവുമായും മാതാവുമായും വിയോജിപ്പുള്ള പുത്രന്മാരെക്കുറിച്ചും മാതാപിതാക്കളെ വിട്ട് മാറി താമസിക്കാൻ സാധ്യതയുള്ള പുത്രന്മാരെക്കുറിച്ചും മനസ്സിലാക്കി. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് മാതാവിൻ്റെയും പിതാവിൻ്റെയും ഹിതത്തെ നോക്കി അല്ലെങ്കിൽ അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നോക്കി അവരെ സന്തോഷിപ്പിക്കുന്ന പുത്രന്മാരെക്കുറിച്ച് അറിയാം. ആദ്യമായി പിതാവിൻ്റെ ഹിതത്തെ നോക്കി പിതാവിനെ സന്തോഷിപ്പിക്കുന്ന പുത്രന്മാർ ആരൊക്കെയാണെന്ന് നോക്കാം. ഈ യോഗമുണ്ടാകണമെങ്കിൽ പിതൃസ്ഥാനാധിപൻ അഥവാ ഒമ്പതാം ഭാവാധിപൻ ലഗ്നത്തിലോ ഒമ്പതാം ഭാവത്തിലോ അതല്ല എങ്കിൽ ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലോ നിൽക്കണം. ഇങ്ങനെ ഇതിൽ ഏതെങ്കിലും ഒരു രാശിയിൽ ഒമ്പതാം ഭാവാധിപൻ നിൽക്കുകയാണെങ്കിൽ ആ പുത്രൻ പിതാവിൻ്റെ ഹിതത്തെ നോക്കി പെരുമാറുന്നവനും പിതാവിനെ സന്തോഷിപ്പിക്കുന്നവനുമായിരിക്കും. അപ്പോൾ ഇതിന് ആദ്യമായി പുത്രൻ്റെ ഗ്രഹനിലയിലെ ലഗ്നം ഏതാണെന്നും ഒമ്പതാം ഭാവം ഏതാണെന്നും ഒമ്പതാം ഭാവാധിപൻ ആരാണെന്നും പതിനൊന്നാം ഭാവം ഏതാണെന്നും അറിഞ്ഞിരിക്കണം. ഉദാഹരണത്തിന് നമുക്ക് മേടലഗ്നം എടുക്കാം. മേടലഗ്നത്തിൻ്റെ ഒമ്പതാം ഭാവം ധനുരാശിയാണ്. ഈ ധനുരാശിയുടെ അധിപൻ വ്യാഴമാകയാൽ മേടലഗ്നക്കാരുടെ ഒമ്പതാം ഭാവാധിപൻ അഥവാ പിതൃസ്ഥാനാധിപൻ വ്യാഴമാണ്. ഈ വ്യാഴം പുത്രൻ്റെ ഗ്രഹനിലയിൽ ഒന്നുകിൽ മേടലഗ്നത്തിൽ തന്നെ നിൽക്കുകയോ അതല്ല എങ്കിൽ ഒമ്പതാം ഭാവമായ ധനുരാശിയിൽ നിൽക്കുകയോ അതുമല്ല എങ്കിൽ മേടലഗ്നത്തിൻ്റെ പതിനൊന്നാം ഭാവമായ കുംഭം രാശിയിൽ നിൽക്കുകയോ വേണം. ഇങ്ങനെ ഇതിൽ ഏതെങ്കിലും ഒരു രാശിയിൽ ഒമ്പതാം ഭാവാധിപനായ വ്യാഴം നിൽക്കുകയാണെങ്കിൽ ആ പുത്രൻ പിതാവിൻ്റെ ഹിതത്തെ നോക്കി പെരുമാറുന്നവനും പിതാവിനെ സന്തോഷിപ്പിക്കുന്നവനുമായിരിക്കും. ഇനി അടുത്തതായി മറ്റൊരു ലഗ്നമായ ഇടവലഗ്നം എടുക്കാം. ഇടവലഗ്നത്തിൻ്റെ ഒമ്പതാം ഭാവം മകരൻ രാശിയും മകരൻ രാശിയുടെ അധിപൻ ശനിയുമാണ്. ഈ ശനി പുത്രൻ്റെ ഗ്രഹനിലയിൽ ഇടവലഗ്നത്തിൽ തന്നെ നിൽക്കുകയോ അഥവാ പിതൃസ്ഥാനമായ മകരത്തിൽ നിൽക്കുകയോ അഥവാ ലാഭസ്ഥാനമായ മീനൻ രാശിയിൽ നിൽക്കുകയോ ചെയ്താൽ ആ പുത്രനും പിതൃഹിതം നോക്കി പിതാവിനെ സന്തോഷിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നവനായിരിക്കും. ഇനി നമുക്ക് മാതൃഹിതനായ പുത്രനെ അഥവാ അമ്മയുടെ ഹിതം നോക്കി അമ്മയെ സന്തോഷിപ്പിക്കുന്ന പുത്രനെ കുറിച്ചറിയാം.
ഈ യോഗമുണ്ടാകണമെങ്കിൽ നാലാം ഭാവാധിപൻ അഥവാ മാതൃസ്ഥാനാധിപൻ ഒന്നുകിൽ ലഗ്നത്തിൽ തന്നെ നിൽക്കുകയോ അല്ലായെങ്കിൽ നാലാം ഭാവത്തിൽ നിൽക്കുകയോ അതുമല്ല എങ്കിൽ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുകയോ വേണം. അപ്പോൾ ആദ്യമായി പുത്രൻ്റെ ഗ്രഹനിലയിലെ നാലാം ഭാവം അഥവാ മാതൃസ്ഥാനവും നാലാം ഭാവാധിപനും പതിനൊന്നാം ഭാവാധിപനും ആരാണെന്ന് നോക്കണം. ഉദാഹരണത്തിന് ആദ്യം ധനുലഗ്നം എടുക്കാം. നാലാം ഭാവം മീനൻ രാശിയാണ്. മീനൻ രാശിയുടെ അധിപൻ വ്യാഴമാണ്. ഈ വ്യാഴം തന്നെയാണ് ധനുലഗ്നത്തിൻ്റെ ലഗ്നാധിപനായ ഗ്രഹവും. അപ്പോൾ ഈ വ്യാഴം ഒന്നുകിൽ ലഗ്നരാശിയായ ധനുവിൽ തന്നെ നിൽക്കുകയോ അല്ലെങ്കിൽ നാലാം ഭാവമായ അഥവാ മാതൃസ്ഥാനമായ മീനത്തിൽ നിൽക്കുകയോ അതുമല്ല എങ്കിൽ പതിനൊന്നാം ഭാവമായ തുലാൻ രാശിയിൽ നിൽക്കുകയോ ചെയ്താൽ ആ പുത്രൻ മാതാവിൻ്റെ ഹിതം നോക്കി മാതാവിനെ സന്തോഷിപ്പിക്കുന്നവനായിരിക്കും. ഇവിടെ വ്യാഴം ധനുവിലോ മീനത്തിലോ നിന്നാൽ ഹംസയോഗമെന്ന പഞ്ചമഹാപുരുഷ യോഗവും ജാതകന് സിദ്ധിക്കുന്നു. എന്നാൽ ഈ വ്യാഴം തുലാൻ രാശിയിൽ നിന്നാൽ ഹംസയോഗം സിദ്ധിക്കുന്നില്ല. ഇനി മറ്റൊരു ഉദാഹരണം കൂടി എടുക്കാം. ഇവിടെ മകരലഗ്നം എടുക്കാം. മകരലഗ്നത്തിൻ്റെ നാലാം ഭാവം മേടൻ രാശിയും നാലാം ഭാവാധിപൻ ചൊവ്വയുമാണ്. മകരലഗ്നത്തിന്റെ പതിനൊന്നാം ഭാവം വൃശ്ചികൻ രാശിയും പതിനൊന്നാം ഭാവാധിപൻ ചൊവ്വയുമാണ്. അപ്പോൾ ഈ ചൊവ്വ ഒന്നുകിൽ മകരൻ രാശിയിൽ ലഗ്നത്തിൽ തന്നെ നിൽക്കുകയോ അതല്ലെങ്കിൽ നാലാം ഭാവമായ മേടൻ രാശിയിൽ നിൽക്കുകയോ അതുമല്ല എങ്കിൽ പതിനൊന്നാം ഭാവമായ വൃശ്ചികൻ രാശിയിൽ നിൽക്കുകയോ ചെയ്താൽ ആ പുത്രനും മാതൃഹിതം നോക്കി മാതാവിനെ സന്തോഷിപ്പിക്കുന്നവനായിരിക്കും. ഇവിടെ ഈ ചൊവ്വ ലഗ്നത്തിലോ മേടത്തിലോ നിന്നാൽ മകരലഗ്നം ചൊവ്വയുടെ ഉച്ചരാശിയായതിനാലും മേടം അതിൻ്റെ സ്വക്ഷേത്രമായതിനാലും രുചകയോഗം എന്ന പഞ്ചമഹാപുരുഷ യോഗം ജാതകന് കിട്ടുകയും ചെയ്യും. എന്നാൽ പതിനൊന്നാം ഭാവമായ വൃശ്ചികത്തിൽ നിന്നാൽ ഈ യോഗം കിട്ടുകയില്ല. ഈ യോഗത്തിന് ചിങ്ങലഗ്നക്കാർക്കും കുംഭലഗ്നക്കാർക്കും ഒരു പ്രത്യേക ആനുകൂല്യം കിട്ടുന്നു. അത് എന്താണെന്ന് നോക്കാം. ചിങ്ങലഗ്നത്തിലാണ് പുത്രൻ ജനിച്ചിരിക്കുന്നതെങ്കിൽ ചിങ്ങലഗ്നത്തിൻ്റെ നാലാം ഭാവാധിപനും ഒമ്പതാം ഭാവാധിപനും രണ്ടും ഒരേ ഗ്രഹമാകുന്നു. അതായത് ചൊവ്വ തന്നെയാണ് നാലാം ഭാവാധിപനും ഒമ്പതാം ഭാവാധിപനും. അപ്പോൾ ഈ ചൊവ്വ ലഗ്നത്തിലോ പതിനൊന്നാം ഭാവത്തിലോ എവിടെയെങ്കിലും ഒരിടത്ത് നിന്നാൽ ആ പുത്രൻ ഒരേപോലെ മാതാവിനെയും പിതാവിനെയും അവരുടെ ഹിതം നോക്കി സന്തോഷിപ്പിക്കുന്നവനായിരിക്കും. എന്നാൽ ഈ ചൊവ്വ നാലാം ഭാവത്തിൽ നിന്നാൽ മാതാവിൻ്റെ ഹിതത്തെ നോക്കിയും ഒമ്പതാം ഭാവത്തിൽ നിന്നാൽ പിതാവിൻ്റെ ഹിതത്തെ നോക്കിയും സന്തോഷിപ്പിക്കുന്ന പുത്രനായിരിക്കും. ഇതേപോലെ തന്നെയാണ് കുംഭലഗ്നത്തിൽ ജനിച്ച പുത്രൻ്റെയും കാര്യം. കുംഭലഗ്നത്തിലെ നാലാം ഭാവാധിപനും ഒമ്പതാം ഭാവാധിപനും രണ്ടുപേരും ശുക്രനാകുന്നു.
അപ്പോൾ ഈ ശുക്രൻ ലഗ്നരാശിയായ കുംഭൻ രാശിയിലോ പതിനൊന്നാം ഭാവമായ ധനുരാശിയിലോ എവിടെയെങ്കിലും ഒരിടത്ത് നിന്നാൽ ജാതകൻ ഒരേപോലെ മാതാവിൻ്റെയും പിതാവിൻ്റെയും ഹിതം നോക്കി അവരെ സന്തോഷിപ്പിക്കുന്ന പുത്രനായിരിക്കും. എന്നാൽ ഈ ശുക്രൻ നാലാം ഭാവമായ ഇടവൻ രാശിയിൽ നിന്നാൽ മാതാവിൻ്റെയും ഒമ്പതാം ഭാവമായ തുലാം രാശിയിൽ നിന്നാൽ പിതാവിൻ്റെയും ഹിതം നോക്കി ഇവരെ സന്തോഷിപ്പിക്കുന്നവനായിരിക്കും. ഈ ശുക്രൻ നാലാം ഭാവമായ ഇടവത്തിൽ നിന്നാൽ ഈ യോഗത്തെ കൂടാതെ മാളവ്യയോഗമെന്ന പഞ്ചമഹാപുരുഷ യോഗം കൂടി ജാതകന് സിദ്ധിക്കുന്നു. എന്നാൽ ഈ ശുക്രൻ ഒമ്പതിലോ പതിനൊന്നിലോ നിന്നാൽ മേൽപ്പറഞ്ഞ പഞ്ചമഹാപുരുഷ യോഗം കിട്ടുകയില്ല. മേൽപ്പറഞ്ഞ യോഗങ്ങൾ ശരിയായ അനുഭവത്തിൽ വരണമെങ്കിൽ ലഗ്നാധിപനും നാലാം ഭാവാധിപനും ഒമ്പതാം ഭാവാധിപനും പതിനൊന്നാം ഭാവാധിപനും ബലമുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഇവർ മറ്റ് പാപഗ്രഹങ്ങളുമായി യോഗം ചെയ്യുകയോ മറ്റ് പാപഗ്രഹങ്ങൾ ഇവരെ ദൃഷ്ടി ചെയ്യുകയോ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ യോഗഫലം കുറയും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പുത്രന്മാരുടെ ഗ്രഹനില എടുത്ത് പരിശോധിക്കുക. മേൽപ്പറഞ്ഞ വിധത്തിലാണോ ഗ്രഹങ്ങൾ നിൽക്കുന്നതെന്ന് നോക്കുക. ആണെങ്കിൽ പുത്രന്മാരെ കൊണ്ടുള്ള സന്തോഷം നിങ്ങൾക്കും കിട്ടുന്നതാണ്. ഇന്ന് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനി ഇടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.